2024 മഴക്കാലം എത്തുന്നതിന് മുൻപേ മഴക്കാല മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയിരിക്കും.
പിന്നല്ല, ആര്യ സുമ്മാവാ.
റോഡിന്റെ എല്ലാ അറ്റകുറ്റപ്പണികളും അടക്കം റോഡ് നിർമ്മാണം പറഞ്ഞ സമയത്തിന് മുന്നേ തീർത്തിരിക്കും. ഇത് മേയർ ആര്യ രാജേന്ദ്രന്റെ വാക്കാണ്.
പിന്നല്ല, അങ്ങനെ പറഞ്ഞു കൊടുക്കങ്ങട്ട് മേറമ്മ ബാക്കി പറ.
ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് മാർച്ച് 24-ാം തീയതിക്ക് മുൻപേ അവസാന റോഡിന്റെ പണിയും പൂർത്തിയാക്കുമെന്നാണ്. ഇത് മേയർ ആര്യ രാജേന്ദ്രന്റെ വാക്കാണ്. arya rajendran വെറും വാക്ക് പറയാറില്ല.
അത് ശരിയാ, പാവം KSRTC ഡ്രൈവറിനെ സസ്പെൻഡ് ചെയ്തില്ലേ? അതും പോരാഞ്ഞിട്ടൊരു സെക്യൂരിറ്റിക്കാരന്റെ പണിയും കളഞ്ഞില്ലേ? ഇതൊക്കെ മണിക്കൂറുകളുണ്ടല്ലായിരുന്നു.
ഓരോ റോഡിന്റെ പണിയും തീർക്കാൻ പ്രത്യേകം പ്രത്യേകം ഡേറ്റ് ഇട്ട് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാം വേണ്ടതുപോലെ ചെയ്യാൻ എനിക്കറിയാം. കൂടുതൽ ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട.
മാം, ഈ വർഷത്തെ മഴക്കാല മുന്നൊരുക്കങ്ങൾ എപ്പം നടത്താനാണ് പ്ലാൻ?
പറഞ്ഞല്ലോ, don't ask so many questions. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. ചേട്ടാ, ഞാനാണെങ്കിലേ ഈ സൈബർ ആക്രമണമൊക്കെ കൊണ്ട് ഞാൻ മടുത്ത്. എനിക്ക് എന്തോ വല്ലായിക, മൈൻഡൊക്കെ ഫുൾ ഔട്ടാ. നമുക്കൊരു ടൂർ പോയാലോ?
ടൂറൊക്കെ പോവാം, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ നമ്മൾ ഇപ്പൊ ഒരു ടൂറ് പോയാല് ഇത് വലിയ പ്രശ്നമാവൂലേ? നമ്മൾ ഇപ്പൊ നേരെ ഇറങ്ങിയതേ ഉള്ളൂ, ഇനിയിപ്പോ വീണ്ടും ഏറെ കയറേണ്ടി വരൂലേ?
എന്നാലൊന്ന് ആലോചിച്ച് നോക്ക്. ഡ്രൈവർ എന്നതായാലും ഏറെ കയറ്റി, അതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല മഴക്കാലവും ഇങ്ങെത്തി, അതിന്റെ മഴക്കാലം മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടില്ല, റോഡ് പണിയൊന്നും ആയിട്ടില്ല. ഒരു മഴ പെയ്താൽ ട്രിവാൻഡ്രം എന്തായാലും വെള്ളത്തിൽ മുങ്ങും. അതിനു മുമ്പ് നമുക്ക് എസ്കേപ്പ് ആവുന്നല്ലേ ഒരു ബുദ്ധി.
അതല്ലടി, മുഖ്യമന്ത്രി ഒന്ന് ഫോറിൻ ട്രിപ്പ് പോയിട്ട് എയർ കയറി നിൽക്കുക. അതിന്റെ ഇടയിൽ ഇനിയിപ്പൊ നമ്മളും കൂടി പോയാ.
ഓ, അതിനൊന്നും ഒരു കുഴപ്പമില്ലെന്നേ. മുഖ്യമന്ത്രി പോയില്ലേ, പിന്നെ നമുക്ക് പോയാ.
എന്നാ പിന്നെ എങ്ങോട്ടാ പോകണ്ടെന്നും കൂടെ നീ തന്നെ പറ.
മഴയൊക്കെ തുടങ്ങാൻ പോവല്ലേ, നമുക്കൊരു 3-4 ദിവസത്തേക്ക് മൂന്നാറിന് പോയിട്ട് വന്നാലോ?
3-4 ദിവസത്തേക്കോ? നിനക്കറിയാലോ നമുക്ക് ഈ കേസിന്റെ കാര്യത്തിന് കുറെ പൈസ ഇപ്പൊ കയ്യിൽ നിന്ന് പോയി, മൊത്തത്തില് പൈസക്ക് ഷോർട്ടേജ് ആയിരിക്കോ.
Don't afraid ചേട്ടാ, I take money, you come with me and we celebrate.
എങ്ങനെ?
താമസം ഇക്കാനഗറിലെ സർക്കാർ അതിഥി മന്ദിരത്തില്. അതാകുമ്പോ പകുതി പൈസ കൊടുത്താൽ മതിയല്ലോ. മാത്രമല്ല അതാകുമ്പോ ജനങ്ങളുടെ നികുതി പണവുമാ. പിന്നെ ആണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് നമ്മുടെ അമ്പുവിന്റെ വീട്ടിൽ പോയി കഴിക്കാം. പെട്ടെന്ന് തന്നെ വന്നേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവനെ ഓർമ്മ വന്നു, ഒരു വിഷമമൊക്കെ വന്നപ്പോ ഇങ്ങ് വന്നതാന്ന് പറഞ്ഞാൽ മതി. പിന്നെ കുറച്ച് ശോകം ഇടണമെന്നേ ഉള്ളൂ, അത് നമുക്ക് എളുപ്പമാണല്ലോ.
ഏതമ്പു? എന്ത് ശോകം?
ഓ, ഈ ചേട്ടനെ കൊണ്ട് നമ്മുടെ ദേവരാജാസ് കോളേജിൽ പഠിച്ച YFIയുടെ നേതാവില്ലേ, കൊല്ലപ്പെട്ട, നമുക്ക് അവിടെ ചെന്ന് കഴിക്കാം. കുറച്ച് ശോകം ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഫുഡ് കിട്ടും.
അത് ശരിയാ, അതാവുമ്പം നല്ല ഫുഡും കിട്ടും, ചുളിവില് വട്ടവട കറങ്ങുകയും ചെയ്യാം.
എന്നാ പിന്നെ ഞാനങ്ങ് ബാഗൊക്കെ പാക്ക് ചെയ്തോട്ടെ?
നീ ചെയ്യ് മുത്തേ അങ്ങട്.
എന്നാ പിന്നെ ഞങ്ങള് മൂന്നാറ് പോയിട്ട് വരാം.
എന്നാ പിന്നെ ഞങ്ങള് മൂന്നാറ് പോയിട്ട് വരാം.